Arogyam Amoolyam.
സോറിയാസിസ് പരിചരണത്തിലൂടെ നിയന്ത്രിക്കാം. ഇതേക്കുറിച്ച് സംസാരിക്കുന്നു ഡോക്ടർ സ്കിൻ ക്ലിനിക്കിലെ chief consultant dermatologist doctor Prashanth Venniyil.
Psoriasis treatments പലവരും പല രീതിയിലും ചെയ്യുന്നുണ്ട്. ഇൻ എ സെൻസ് ലൈക്ക് അവർ ദേഹത്ത് അപ്ലൈ ചെയ്യുന്ന ഓയിൻമെൻറ്റുകളായി, ക്രീമുകളായിട്ടും പിന്നെ മരുന്നുകൾ അകത്തോട്ട് കഴിക്കുന്നതായിട്ടും ഉള്ള ട്രീറ്റ്മെൻറ്റ്സ് പല രീതിയിലുള്ളതുണ്ട്. പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ബയോളജിക്സുമായ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ്. പക്ഷേ അതും ഒരു ലിമിറ്റ് വരെ സോറിയാസിസിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. സോറിയാസിസ് ഒരിക്കലും ഒരു കംപ്ലീറ്റ്ലി ക്യൂറബിൾ ഡിസീസ് അല്ല. പക്ഷേ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ എത്രത്തോളം ബെറ്റർ ആക്കാൻ പറ്റും, ഒരു എക്സ്റ്റെൻസീവ് സോറിയാസിസ് ഉള്ള പേഷ്യൻസിന്, ശരീരം മുഴുവനുള്ളൊരു സോറിയാസിസ് ഉള്ള പേഷ്യൻസിന് നമുക്ക് എങ്ങനെ അവരെ ബെറ്റർ ലൈഫിലോട്ട് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സോറിയാസിസിൽ. എന്ന് വെച്ചാൽ എക്സസീവ് സ്ട്രെസ് ഉള്ള രീതികൾ അത് അവോയ്ഡ് ചെയ്യണം. എന്ന് വെച്ചാൽ മാനസിക സ്ട്രെസ്, സംഘർഷം സോറിയാസിസിൽ വളരെ വലിയ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അതുപോലെ തന്നെ ശാരീരിക stress like excessive alcoholism, excessive smoking, പിന്നെ ശരീരത്തുണ്ടാകുന്ന ഡയബറ്റീസ്, തൈറോയിഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരീരത്തിനൊരു സ്ട്രെസ്സാണ്. ഈ എല്ലാ സ്ട്രെസ്സുകളും അവോയ്ഡ് ചെയ്യണം. അതാണ് മെയിൻ നമ്പർ 1. പിന്നെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള സോറിയാസിസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ മിനിമലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുക. മിനിമലായ ട്രീറ്റ്മെൻറ്റ്സിൽ അത് കൺട്രോൾ ആവുന്നില്ലെങ്കിൽ നമ്മൾ അകത്തോട്ടുള്ള മെഡിക്കേഷൻസ് എടുക്കും. വെളിയിലുള്ള മെഡിക്കേഷൻസ് കഴിഞ്ഞ് പിന്നെ അകത്തോട്ടുള്ള മെഡിക്കേഷൻസ് എടുക്കും. അതിലും കൺട്രോൾ ആവുന്നില്ലെങ്കിൽ then you go to the next level of things. Especially when it is ഭയങ്കര എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള സോറിയാസിസ്, ശരീരം മുഴുവനായിട്ടുള്ള സോറിയാസിസ് ഉള്ളപ്പോൾ അതിനാണ് ഇപ്പോൾ പുതിയതായിട്ട് കുറേ കാലങ്ങളായിട്ട് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ഡെവലപ്പ് ചെയ്ത രീതികളാണ് നമ്മൾ അതിന് ഒക്ലൂഷൻ തെറാപ്പി അല്ലെങ്കിൽ വെറ്റ് ട്രാപ്സ് എന്ന് പറയും. വെറ്റ് ട്രാപ്സ് എന്ന് പറഞ്ഞാൽ കാല് തൊട്ട് അങ്ങ് കഴുത്ത് വരെ നമ്മൾ ഒരു പേഷ്യൻറ്റിനെ കുക്കൂൺ ചെയ്ത് വെക്കും. എണ്ണയും മരുന്നും ഒക്കെ തേച്ച് വെറ്റ് തുണി വെച്ച് കവർ ചെയ്തിട്ട് പിന്നെ ഡ്രൈ തുണി വെച്ച് കവർ ചെയ്ത് അവരെ കുക്കൂൺ ചെയ്യും കുറച്ച് നേരത്തേക്ക്. അങ്ങനെ ചെയ്യുമ്പം ആ ഒരു രീതി ചെയ്യുമ്പോഴത്തേക്ക് വളരെ കുറേ കാലങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പേഷ്യൻസിന് ഈ 4-5 ദിവസം കൊണ്ട് 90% റിമിഷൻ കാണപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് പേഷ്യൻസിന് ഒത്തിരി അവർക്ക് സമൂഹത്തിലോട്ട് ഇറങ്ങി ചെല്ലാനും ഒക്കെ വളരെ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും എക്സ്റ്റെൻസീവ് സോറിയാസിസ് ഉള്ള പേഷ്യൻസിന് സൂയിസൈഡൽ ടെൻഡൻസി വരെ ഉണ്ടാവാറുണ്ട്. കാരണം അവരുടെ വിചാരം ജീവിതം അതോടെ തീർന്നു പോയെന്ന്. പക്ഷേ ഈ ഒരു രീതി വെച്ചിട്ട് ആ പേഷ്യൻറ്റിനെ സഹായിക്കാൻ പറ്റും. 100% ആ പേഷ്യൻറ്റിനെ സഹായിച്ച് അവരെ നോർമൽ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റും. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ കാണപ്പെടുന്നത് സ്ട്രെസ്സ് തന്നെയാണ്. Stress reductions. Even നമ്മൾ സോറിയാസിസ് ഉള്ള ഒരാൾ നമ്മളിപ്പം ഒരു ജിമ്മിൽ പോയിട്ട് മൈൽഡ് എക്സസൈസ് ചെയ്യുന്നതിന് പകരം ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്താൽ അതും ചിലപ്പം സോറിയാസിസിനെ അഗ്രവേറ്റ് ചെയ്യും. കാരണം ശരീരത്തിൽ എക്സസീവ് ഫ്ലഷിങ് ഉണ്ടാവുക, അപ്പോൾ സ്ട്രെസ് ഉണ്ടാവുക. സ്ട്രെസ് ഇല്ലാതെ എന്ത് കാര്യവും ചെയ്യണം. മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോറിയാസിന് ഭയങ്കര വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പൊതുവേ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ തമിഴ്നാട് ഭാഗങ്ങളിലും പിന്നെ ആന്ധ്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കുറച്ചും കൂടെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കേരളത്തിൽ കമ്പാരിറ്റീവ്ലി കുറവാണ്. കാരണം ഓവർ നമ്മുടെ ട്രോപ്പിക്കൽ കൺട്രി ആയതുകൊണ്ടും വളരെ ഹ്യൂമിഡ് ക്ലൈമറ്റ് ആയതുകൊണ്ടും. പിന്നെ അത് നമ്മുടെ ജീവിത ശൈലിയുണ്ട്. കാരണം കേരളത്തിലെ ആൾക്കാർ കൂടുതലായിട്ടും ബേത്തിങ് രീതികളൊക്കെ കൂടുതലാണ്. നമുക്ക് കൂടുതലായിട്ട് കുളിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇച്ചിരിയും കൂടെ കുറഞ്ഞു നിൽക്കും. നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ മോശമായിരിക്കും. കാരണം ഒന്നാമത് തണുപ്പ് ക്ലൈമറ്റ് സോറിയാസിസിന് കൊള്ളത്തില്ല. അതുപോലെ തന്നെ അവർക്ക് അവരെ ഒത്തിരി ഡെയിലി കുളിക്കുന്ന ആൾക്കാരല്ല പൊതുവെ നോർത്ത് ഇന്ത്യൻ ഏരിയാസിലൊക്കെ, കോൾഡ് ക്ലൈമറ്റ് ആയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ താരണം പോലുള്ള കാര്യങ്ങൾ കൂടുകയും ചെയ്യും. അപ്പോൾ സോറിയാസിസിനെയും എക്സാസർബേറ്റ് ചെയ്യും അതൊക്കെ. പിന്നെ അത്രയും എക്സ്ട്രീം തണുപ്പൊക്കെ അവർക്കൊരു സ്ട്രെസ്സാണ്. സോ അതുകൊണ്ട് നോർത്തിൽ കൂടാനുള്ള ചാൻസസ് കൂടുതലാണ്. കറക്റ്റായിട്ടുള്ള മാനേജ്മെൻറ്റും പേഷ്യൻറ്റിനോടുള്ള വളരെ ക്ലോസ് ആയ ഒരു സമ്പർക്കവും നമ്മൾ വെക്കുവാണെങ്കിൽ, ഇൻ എ സെൻസ് ലൈക്ക് വളരെ പേഷ്യൻസിനെ വളരെ ക്ലോസ് ആയിട്ട് നമ്മൾ മോണിറ്റർ ചെയ്ത് പേഷ്യൻസിനെ വളരെ ക്ലോസ് ആയിട്ട് നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡിസീസാണ്. പേഷ്യൻറ്റും അതുപോലെ നമ്മുടെ ഡോക്ടറുടെ കൂടെ തന്നെ നിന്ന് ഡോക്ടർ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ it is very controllable.
Psoriasis പരിചരണത്തിലൂടെ നിയന്ത്രിക്കാം. ഇതേക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ പ്രശാന്ത് വെന്നിയിൽ.